ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത് ഇന്ന് നമ്മുടെ നാട്ടിലെ ഒരുപാട് ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. മഴ പെയ്യുന്നില്ല, വീട്ടിലെ കിണറിലാണെങ്കിൽ വെള്ളം ഒരുപാട് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, അടുത്തുള്ള വീടുകളിലില്ല. അങ്ങനെ നമ്മൾ ഇനി ഒരു വർഷം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്ഥിതി കൂടുതൽ ഗുരുതരമായ ഒരു അവസ്ഥയിലേക്കാണ് എത്താൻ പോകുന്നത്. അപ്പൊ നമ്മൾ അതിനെ വളരെയധികം മുൻകരുതലുകൾ എടുത്തില്ലെങ്കിൽ നമ്മളുടെ വീട്ടിലെ കിണറിലെ വെള്ളവും വറ്റാൻ സാധ്യതയുണ്ട്, സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഒരുപാട് മാർഗങ്ങളുണ്ട് കിണർ റീഫില്ലിങ്ങിനായിട്ട്, ഒരുപാട് പണച്ചെലവുള്ള പരിപാടികളുണ്ട്. പക്ഷെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മുടെ വീട്ടിലെ കിണറിലെ വെള്ളം വറ്റാതിരിക്കാനുള്ള ചെറിയൊരു കാര്യമാണ്. ഇത് ചെയ്യുന്നതിനായിട്ട് പൈസ ചെലവ് വളരെ കുറവേ ഉള്ളൂ. നമുക്ക് സ്വയം ചെയ്യാവുന്നതാണ്, ഇതിന് മറ്റുള്ളവരുടെയും സഹായം ആവശ്യമില്ല. ഇത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീടിന്റെ കിണറിന്റെ അവിടെ നിന്നും ഒരു മൂന്ന് മീറ്ററോ അഞ്ച് മീറ്ററോ നീക്കി ഒരു മീറ്റർ താഴ്ചയിലും ഒരു മീറ്റർ ചുറ്റളവിലുമുള്ള ഒരു കുഴി കുഴിക്കുക. ഇതിപ്പോ നമ്മൾ പുറത്തുനിന്ന് ഒരാളെ വിളിച്ച് കുത്തേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് തന്നെ കുത്താവുന്നതാണ്. കിണറിന്റെ അവിടെ നിന്ന് ഒരു മൂന്നോ അഞ്ചോ മീറ്റർ വിട്ടിട്ടാവണമെന്ന് മാത്രം. അത് കുഴിച്ചതിന് ശേഷം അതിലെ ചകിരിയിലെ തേങ്ങ പൊളിച്ച ചകിരി അത് കമിഴ്ത്തി ഇതിൽ അടുക്കി അടുക്കി വെക്കുക ഈ കുഴിയിൽ മുഴുവൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ പൊളിച്ച ചകിരി കമിഴ്ത്തി ഈ ഒരു മീറ്റർ ചുറ്റളവിൽ കുഴിച്ചിട്ടുള്ള കുഴിയിലെ കമിഴ്ത്തി വെക്കുക. അതിനുശേഷം ഇതിന് ചുറ്റും ഒരടി ഉയരത്തിലെ ചുറ്റും കല്ല് വെക്കുന്നത് നല്ലതാണ്. കാരണം നമ്മുടെ പുറത്തുള്ള വെള്ളം ഈ കുഴിയിലേക്ക് വരാതിരിക്കുന്നതിനായി. അതിനുശേഷം ഈ കുഴിയുടെ മുകളിലെ കൊതുവല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിധത്തിലും കൊതുക് മുട്ടയിടാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കുന്നതിനായിട്ട് കൊതുവല വിരിക്കുക. അതിനുശേഷം വീടിന്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളം നമ്മൾ ഈ കുഴിയിലേക്ക് വിടുക. ഇതിപ്പോ എത്ര കനത്ത മഴയാണെങ്കിലും ഈ കുഴിയിലെ വെള്ളം നിറയില്ല, ഇത് തന്നെ ഭൂമിയുടെ അടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ഇത് ചെയ്യുക വഴി സംഭവിക്കുന്നത് ഇതിൽ വീഴുന്ന വെള്ളം മണ്ണിനടിയിലേക്ക് പോവുകയും നമ്മുടെ കിണറുകളിലേക്കൊക്കെയുള്ള ഒറു ഭൂഗർഭ ഭൂമിയുടെ അടിയിലുള്ള അറകളിലുള്ള വെള്ളം ത്തിന്റെ സോഴ്സ് കൂട്ടുകയാണ് ചെയ്യുന്നത്. ഇതുമൂലം വേനൽക്കാലങ്ങളിൽ നമ്മുടെ വീട്ടിലെ കിണറിലെ വെള്ളം ഒരിക്കലും വറ്റുകയില്ല. നാം ഇത്തവണ ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ മുതൽ ചെയ്യുകയാണെങ്കിൽ അടുത്തൊരു വേനലിലേക്ക് നമ്മുടെ കിണറിനെ നമുക്ക് വെള്ളമുള്ള കിണറാക്കി മാറ്റാം. ഇത് നമ്മുടെ അടുത്ത വീടുകളിലും ചുറ്റുപാടും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ നാടിനെ മുഴുവൻ വെള്ളമില്ലാത്ത ഒരു അവസ്ഥയിൽ നിന്നും വെള്ളം വറ്റിയ കിണറുകളുടെ അവസ്ഥയിൽ നിന്നും നമുക്ക് രക്ഷിക്കാൻ സാധിക്കും. ഇത് നിങ്ങൾ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക. വളരെ നിസ്സാരമാണ് ഇത് ചെയ്യുന്നതിന്, അധികം ചെലവില്ല. ഒരു മീറ്റർ താഴ്ചയിലും ഒരു മീറ്റർ ചുറ്റളവിലും ഒരു കുഴി കുഴിക്കുക, അതിൽ ചകിരി കമിഴ്ത്തി അടക്കുക, അതിന് മുകളിൽ കൊതുവലയിടുക, അതിലേക്ക് മുകളിൽ നിന്ന് വരുന്ന വെള്ളം മുഴുവൻ അതിലേക്ക് കൊടുക്കുക. ഇതിന് ചുറ്റും ഒരു അടി ഹൈറ്റിൽ കല്ല് വെക്കുകയാണെങ്കിൽ പുറത്തുനിന്നുള്ള വെള്ളം വളരെ നിസ്സാരമാണ്. ഇത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. അങ്ങനെ നമ്മുടെ നാടിനെ വെള്ളമില്ലാത്തൊരവസ്ഥയിൽ നിന്നും രക്ഷിക്കുക.